നടൻ ജയസൂര്യക്കെതിരായ പരാതിയിൽ പരാതിക്കാരിയായ നടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. കരമന പോലീസ് എടുത്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ ചിത്രീകരിച്ച സിനിമയുടെ ലൊക്കേഷനിൽ വച്ച് ലൈംഗിക അതിക്രമം കാണിച്ചുവെന്നായിരുന്നു നടിയുടെ പരാതി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഈ നടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് JAYASURYA നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ രഹസ്യമൊഴി നിർണായകമാകുന്നതിന് മറ്റു വിവരങ്ങൾ കൂടി.
ആരോപണവുമായി ഒരു നടി രംഗത്തെത്തുന്നത്. പ്രധാനമായും രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ച് ചിത്രീകരിച്ച ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് JAYASURYA ലൈംഗികമായി അതിക്രമിച്ചു എന്നായിരുന്നു നടിയുടെ പരാതി. ഇത് പ്രകാരം കരമന പോലീസാണ് ആദ്യം കേസെടുത്തിരുന്നത്. അതിനുശേഷമാണ് കഴിഞ്ഞ കരമന പോലീസ് ഇത് തൊടുപുഴ പോലീസ് സ്റ്റേഷന് കൈമാറിയത്. തൊടുപുഴ ക്ഷമിക്കണം തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് ഈ ഒരു ലൈംഗികാതിക്രമം നടന്നത് എന്നുള്ളത് കൊണ്ടാണ് കരമന പോലീസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കേസ് കൈമാറിയത്. നിലവിൽ തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഒരു അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് നിലവിൽ ഇപ്പോൾ നടിയെ തൊടുപുഴയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇത്തരത്തിൽ ലൈംഗികമായി താൻ അതിക്രമിക്കപ്പെട്ടു എന്ന് നടി പറഞ്ഞ പ്രദേശ സ്ഥലങ്ങളിൽ എത്തിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. അതിനുശേഷം ഇവരെ തിരികെ പറഞ്ഞയക്കുമെന്നുള്ളതാണ് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുള്ളത്.
യെസ്, സുബിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.